بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹിൽ ഫായിസീന ബിറിളല്ലാഹ് അമ്മാ ബഅദ്. മുഅ്മിനീങ്ങളെ, അല്ലാഹു നമ്മെ കബൂലാക്കട്ടെ. നമ്മുടെ പാപങ്ങൾ അല്ലാഹു പുറത്തു തരട്ടെ. രോഗങ്ങൾ അല്ലാഹു ശിഫയാക്കട്ടെ. മരിച്ചുപോയവരുടെ ഖബർ അല്ലാഹു സന്തോഷത്തിലാക്കട്ടെ. തെറ്റുകുറ്റങ്ങൾ അവർക്ക് നമുക്കും അല്ലാഹു നിരുപാധികം മാപ്പാക്കി തരട്ടെ. നമ്മുടെയും കുടുംബത്തിന്റെയും സൃഷ്ട ആയുസ് അള്ളാഹു പൊരുത്തപ്പെട്ട വഴിയിൽ ഇസ്സത്തോടെ സന്തോഷത്തോടെ ദീർഘമായി കഴിഞ്ഞ് ഈമാൻ സലാമത്തായി മരിക്കാനുള്ള മഹാഭാഗ്യത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ചേർക്കട്ടെ. ജീവിതത്തിൽ ഏറെ സന്തോഷവും പ്രതീക്ഷയും നൽകുന്ന ഒരു കാര്യമാണ് നമ്മെ പിന്തുണയ്ക്കാൻ ആരെങ്കിലും ഉണ്ട് എങ്കിൽ ആ ഒരു ചിന്തയും ഓർമ്മയും. എന്നാൽ നമ്മെ പിന്തുണയ്ക്കുന്ന ആളുകൾ അള്ളാഹുവിന്റെ ഏറ്റവും അടുത്ത ആളുകളാണെങ്കിൽ അവർ ഒരിക്കലും തള്ളപ്പെടാത്ത, ഒഴിവാക്കപ്പെടാത്ത പ്രാർത്ഥനയുമായാണ് നമുക്ക് പിന്തുണ നൽകുന്നത് എങ്കിൽ, ആ പിന്തുണ നൽകാൻ വന്നവർ മഹാന്മാരായ മുഖറബീങ്ങളാണെങ്കിൽ ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു അനുഭവവും ചിന്തയും ഏറെ സന്തോഷം നൽകുന്നതാണ്. അള്ളാഹുവിന്റെ ഖുർആനിൽ സൂറത്ത് ഗാഫിറിന്റെ ആയത്തിലൂടെ അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നുണ്ട്, ഭൂമിയിലുള്ള മുഅ്മിനീങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിന്റെ അർശിന് ചുമന്നുകൊണ്ട് നിൽക്കുന്ന മഹാന്മാരായ മുഖറബീങ്ങളായ മലക്കുകൾ ഭൂമിയിലെ മുഅ്മിനീങ്ങൾക്ക് വേണ്ടി അകമഴിഞ്ഞ് പ്രാർത്ഥിക്കുന്നു എന്ന് പരിശുദ്ധ ഖുർആൻ. അള്ളാഹുവിന്റെ മലക്കുകളിൽ തന്നെ അർശിനെ വഹിക്കുന്ന മലക്കുകൾക്ക് വലിയ സ്ഥാനമുണ്ടെന്നാണ് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. സർവ്വ മലക്കുകളോടും അർശിനെ വഹിക്കുന്ന മലക്കുകളെ ആദരിക്കാൻ അള്ളാഹു കൽപ്പിച്ചിട്ടുണ്ട്. എത്രത്തോളം എന്ന് ചോദിച്ചാൽ, ഇന്നല്ലാഹ അമറ ജമീഅൽ മലായികത്തി അൻ യഗ്ദു വയറൂഹു ബിസ്സലാമി അലാ ഹംലത്തിൽ അർശി തഫ്ളീലൻ ലഹും അലാ സാഇരിൽ മലായികത്തി. മഹാന്മാരായ മറ്റു മലക്കുകളെക്കാൾ ശ്രേഷ്ഠത കൂടുതലുള്ളതാണ് എന്ന നിലയിൽ മഹാന്മാരായ അർശിനെ ചുമക്കുന്ന മലക്കുകളെ പ്രഭാതത്തിലും പ്രദോഷത്തിലും പോയി സന്ദർശിച്ച് അവർക്ക് സലാം പറയണം, അറിയിക്കണമെന്ന് മറ്റുള്ള മലക്കുകളെ അള്ളാഹു നിർബന്ധമായും ഏൽപ്പിച്ചിരിക്കുന്നു എന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്ന ഒരു ഖബറിൽ കാണാൻ കഴിയുന്നു. അപ്പൊ മറ്റുള്ള മലക്കുകൾക്ക് രാവിലെയും വൈകുന്നേരം പോയി അരശനെ ചുമക്കുന്ന മലക്കുകളോട് സലാം പറയുക എന്നത് നിർബന്ധമുള്ള കാര്യമാണ്, അള്ളാഹു ഏൽപ്പിച്ചിരിക്കുന്ന ഒരു ഡ്യൂട്ടിയാണെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. എന്തുകൊണ്ട്? തഫ്ളീലൻ ലഹും അലാ സാഇരിൽ മലായികത്തി, അർശിനെ വഹിക്കുന്ന മലക്കുകൾക്ക് മറ്റു മലക്കുകളെക്കാളും ശ്രേഷ്ഠത ഉണ്ട് എന്ന് വരുത്തി തീർക്കാനാണത്. അള്ളാഹുവിന്റെ അർശിനെ ചുമക്കുക എന്നുള്ളത് ആ ഡ്യൂട്ടി ഏറ്റിരിക്കുന്ന മഹാന്മാരായ മലക്കുകളിൽ പ്രമുഖൻ സയ്യിദുനാ ഇസ്രാഫീൽ അലൈഹിസ്സലാത്തു വസ്സലാം ആണ്. ഏതായാലും സൂറത്ത് ഗാഫിറിൽ അതിന്റെ ഏഴാമത്തെ ആയത്തിൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മോട് പറയുന്നത്, അർശിനെ ചുമക്കുന്ന മലക്കുകളും അതിന്റെ പരിസരത്തുള്ള മറ്റു മലക്കുകളും ഭൂമിയിലുള്ള മുഅ്മിനീങ്ങൾക്ക് വേണ്ടി അകമഴിഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ട് എന്ന് പരിശുദ്ധ ഖുർആൻ. നമുക്ക് ആ ആയത്തിലേക്ക് ഒന്ന് കടന്നു വരാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. الذين يحملون العرش ومن حوله يسبحون بحمد ربهم ويؤمنون به ويستغفرون للذين آمنوا ربنا وسعت كل شيء رحمة وعلما فاغفر للذين تابوا واتبعوا سبيلك وقهم عذاب الجحيم. മലക്കുകളുടെ പ്രാർത്ഥനയ്ക്ക് യോഗ്യത കിട്ടിയ ആ മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ എന്ന് സാന്ദർഭികമായി ദുആ ചെയ്യാം. അള്ളാഹുവിന്റെ അർശിനെ ചുമക്കുന്ന മലക്കുകളും വമൻ ഹൗലഹു, അർശിന്റെ ചുറ്റുമുള്ള മറ്റു മലക്കുകളും യുസബ്ബിഹൂന ബിഹംദി റബ്ബിഹിം, അള്ളാഹുവിന് അവർ ഹംദ് പറയുന്നുണ്ട്, അള്ളാഹുവിൽ അവർ ഈമാൻ കൊണ്ടിട്ടുണ്ട്. വയുഅ്മിനൂന ബിഹി, മാത്രവുമല്ല വയസ്തഗ്ഫിറൂന ലില്ലദീന ആമനു, മുഅ്മിനീങ്ങളായ ആളുകൾക്ക് ഈ മലക്കുകൾ ഇസ്തിഗ്ഫാർ ചെയ്യുന്നുണ്ട്, അള്ളാഹുവെ പാപം പൊറുക്കണേ എന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. ആർക്ക്? ഭൂമിയിലെ മുഅ്മിനീങ്ങൾക്ക് വേണ്ടി. അള്ളാഹു ആ മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിൽ ഈ പ്രാർത്ഥനയെ അർഹമാക്കുന്നവരിൽ അള്ളാഹു ആ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ കുടുംബത്തെ മരിച്ചുപോയവരും ഉൾപ്പെടുത്തട്ടെ. ആ മലക്കുകൾ എങ്ങനെ ദ്വാരക്കാന്നറിയോ? അവർ പ്രാർത്ഥിക്കുന്നുണ്ട് എന്ന് പറയുന്നതിന്റെ കൂടെ തന്നെ അവർ പ്രാർത്ഥിച്ച പ്രാർത്ഥനയും ഖുർആൻ ഈ ആയത്തിൽ പറയുന്നുണ്ട്. റബ്ബനാ വസിഅത കുല്ല ശൈഇൻ റഹ്മതൻ വഇൽമ. പടച്ചോനെ, എല്ലാ വസ്തുക്കളെയും എല്ലാ സൃഷ്ടിചരാചരങ്ങളെയും കാരുണ്യം കൊണ്ടും അറിവ് കൊണ്ടും വലയം ചെയ്ത് അറിയുന്ന അല്ലാഹ്, ഫഗ്ഫിർ ലില്ലദീന താബൂ, ഭൂമിയിൽ തൗബ ചെയ്യുന്ന ആളുകളുണ്ട്, അവർക്ക് നീ പൊറുക്കണമല്ലാ. വത്തബഉ സബീലക, നിന്റെ മാർഗം പിൻപറ്റുന്ന അവലംബിക്കുന്ന ആളുകൾക്ക് നീ പൊറുക്കണമല്ല.
واغفر للذين تابوا واتبعوا سبيلك وقهم عذاب الجحيم. നരകത്തിന്റെ ശിക്ഷയിൽ നിന്നും അവരെ നീ കാക്കണം അല്ലാ. എത്ര കാര്യം ചോദിച്ചത്? തൗബ ചെയ്യുന്നവർക്ക് പൊറുക്കണം അല്ലാ. അതുപോലെ തന്നെ നിന്റെ മാർഗം പിൻപറ്റുന്ന ഹിദായത്ത് കിട്ടിയ മോമിനിയങ്ങൾക്ക് നീ തൗബ ചെയ്യണമല്ലാ, അവരുടെ തൗബ സ്വീകരിക്കണമല്ലാ. ജഹീം എന്ന് പറയുന്ന നരകത്തിൽ നിന്നും അവരെ മോചിപ്പിക്കണം അല്ലാ. മലക്കുകൾ ദ്വാരക്ക. ഇത് വലിയൊരു ദ്വായാണ്. മലക്കുകൾ ഭൂമിയിലെ മോമിനിയങ്ങൾക്ക് വേണ്ടിയിട്ട് ദ്വാരക്കാണ്. മഹാന്മാരായ ഈ മലക്കുകളുടെ പ്രത്യേകത എന്തെന്നറിയോ? ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, തഫ്സീറു റാസി, തഫ്സീറു ഖുർത്തുബി ഇതൊക്കെ ഉദ്ധരിക്കുന്നുണ്ട്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഈ അർശിനെ ചുമക്കുന്ന മലക്കുകൾക്ക് വലിപ്പം കൂടുതലാണ്. കാരണം അർശിന് നല്ല വലിപ്പമുണ്ട്. അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ വലിപ്പത്തിൽ ഏറ്റവും കൂടുതൽ വലിപ്പമുള്ള ഒന്നാമത്തെ സൃഷ്ടി അർശാണെന്ന് പറയുന്ന മുഫസ്സിരീങ്ങളുണ്ട്. അത്രയും വലിയ സൃഷ്ടി, ആകാശം ഭൂമിയൊന്നും ഒന്നുമല്ല. ആകാശം ഭൂമിയൊന്നും അർശിന്റെ ഒരു അരുവിൽ വെക്കാനുള്ളത് പോലുമില്ല. അർശിന്റെ മുകളിൽ വെച്ചിരിക്കുന്ന കുർസിന്റെ ഒരു ഓരത്ത് വെക്കാനില്ല ഏഴാകാശവും ഭൂമിയും. അള്ളാഹുവിന്റെ അർശ് കുർസിനെ വഹിക്കുന്ന ഒരു വിശാലമായ ഒരു സംഭവമാണ്. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഇമാം റാസി, ഇമാം ഖുർത്തുബിയൊക്കെ അവരുടെ തഫ്സീറിൽ സൂറത്ത് ഗാഫിറിന്റെ വ്യാഖ്യാനത്തിൽ പറയുന്നുണ്ട്, ഇന്ന ഹംലത്തൽ അർശി അർജുലുഹും ഫിൽ അർളി സുഫ്ല. അർശിനെ ചുമക്കുന്ന മലക്കുകളുടെ കാലുകള് ഭൂമിയുടെ ഏറ്റവും അടിത്തട്ടിലാണ്. മാത്രവുമല്ല, മഹാന്മാരായ അർശിനെ ചുമക്കുന്ന മലക്കുകളുടെ ശിരസ്സുകൾ ഖദ് ഖാറഖത് അർശ വഹും ഖുശൂഉൻ ലാ യർഫഊന തർഫഹും. അർശും വിട്ട് മുകളിലാ, ഏഴാകാശമൊക്കെ വിട്ടപ്പുറത്തേക്ക് പോയി ശിരസ് അർശിന്റെ മുകളിലാ നിൽക്കുന്നത്. അതിനങ്ങനെ ചുവന്നു ചുമന്നുകൊണ്ട് നിൽക്കാം, കാല് ഭൂമിയുടെ ഏറ്റവും അടിത്തട്ടില്ല. അങ്ങനത്തെ ഒരു സങ്കല്പം അവരെ കുറിച്ച് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഹദീസിന്റെ പശ്ചാത്തലത്തിൽ പറഞ്ഞിട്ടുള്ളത്. അരശനെ ചുമക്കുന്ന മലക്കുകൾക്ക് അള്ളാഹുവിനെ ബോധ്യപ്പെടുന്ന പോലെ, അരശനെ ചുമക്കുന്ന മലക്കുകൾക്ക് ഈമാൻ ഹൃദയത്തിൽ കയറുന്ന പോലെ മറ്റാർക്കാ? കാരണം അവർ അള്ളാഹിന്റെ തൊട്ടടുത്താ നിൽക്കുന്നത്. അവരെ പറ്റി പറയുന്നു, അവർ അള്ളാഹുവിനോടുള്ള ഭയപ്പാട് കൊണ്ട് ഒരിക്കലും കണ്ണ് ഉയർത്താറില്ല, കണ്ണ് തുറക്കാറ് തന്നെയല്ല. അത്രയും സൂക്ഷ്മതയും റബ്ബിനോടുള്ള ഭയപ്പാടുമുള്ളവരാണ് അള്ളാഹുവിന്റെ അർശിനെ ചുമക്കുന്ന മലക്കുകൾ എന്ന് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു. അള്ളാഹുവിന്റെ അർശിന്റെ ആധിപത്യം അള്ളാഹുവിനാ. പരിശുദ്ധ ഖുർആൻ പലയിടത്തും പറഞ്ഞിട്ടുണ്ട്. സുമസ്തവാ അലൽ അർശ്, അർശിന്റെ അധിപനാണ് അള്ളാഹു. അർശിന്റെ ആധിപത്യം അള്ളാഹുവിന് ഉണ്ട് എന്ന് പറയപ്പെടുന്ന ഈ ആയത്തിന് വ്യാഖ്യാനം തന്നെ പറയാൻ കഴിയില്ല എന്നുള്ളതാണ് മുഫസ്സിരിങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതെന്താണ് അതിൽ ഉദ്ദേശിക്കപ്പെടുന്നത് എന്നുള്ള വിശാലമായ ഒരു കാഴ്ചപ്പാടിനെ കുറിച്ച് ഒരു സൃഷ്ടിക്ക് ബോധ്യപ്പെടില്ല. അള്ളാഹുവിന്റെ ഈ വലിയ അർശിൽ ആധിപത്യം സ്ഥാപിച്ചവനാണ് അള്ളാഹ് എന്ന് പറഞ്ഞാൽ അത് വ്യാഖ്യാനിച്ച ഒരാളെ ബോധ്യപ്പെടുത്താൻ കഴിയില്ലെന്ന അത്രയും വലിയ വിശാലമായ ഒരു ചിന്തയാണ് അള്ളാഹുവിന്റെ അർശിനെ കുറിച്ച് മുഫസ്സിരിങ്ങൾ പങ്കുവച്ചിട്ടുള്ളത്.
പരിശുദ്ധ ഖുർആന്റെ ആയത്തുകളുടെ അടിസ്ഥാനത്തിൽ. അങ്ങനെയുള്ള അർശിനെ ചുമക്കുന്ന മലക്കുകളുടെ പ്രാർത്ഥനയ്ക്ക് എന്തുമാത്രം പ്രത്യേകതകളാ ഉള്ളത്. ആ പ്രാർത്ഥനയിൽ അംഗമാവാൻ നമ്മളിൽ ഉണ്ടാവേണ്ട ഗുണങ്ങൾ കേട്ടോളൂ. ഖുർആൻ പറഞ്ഞു, ഒന്ന്, തൗബ ചെയ്യുന്നവരായിരിക്കണം നമ്മൾ. നമ്മൾ തൗബ ചെയ്യുന്നവരായിരിക്കണം. മാത്രമല്ല, തൗബ ചെയ്യുന്നതിന്റെ കൂടെ തന്നെ അതിനുശേഷമുള്ള ജീവിതം നന്നായി തന്നെ ജീവിക്കാൻ ശ്രമിക്കുന്നവരായിരിക്കണം. രണ്ടാമത്തെ നിബന്ധന അതാണ്. മഹാന്മാരായ മലക്കുകൾ എന്തിനാണാവോ ഇപ്പൊ ഈ ഭൂമിയിലുള്ള മുഅ്മിനീങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്? അങ്ങനെ ഒരു പ്രാർത്ഥനയുടെ സിസ്റ്റം തന്നെ അള്ളാഹു കൊണ്ടുവന്നിരിക്കുന്നത് മഹാന്മാരായ മുഫസ്സിരീങ്ങൾ പറയുന്നുണ്ട്, ഭൂമിയിലേക്ക് മനുഷ്യരെ നിയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട് അള്ളാഹു മലക്കുകളോടൊരു ചർച്ച നടത്തിയല്ലോ. ആ സമയത്ത് മലക്കുകൾ പറഞ്ഞതെന്താ? അതജഅലു ഫീഹാ മയുഫ്സിദു ഫീഹാ വയസ്ഫികു ദിമാ വനഹനു നുസബ്ബിഹു ബിഹംദിക വനുഖദ്ദിസു ലക് ഖാല ഇന്നി അഅലമു മാ ലാ തഅലമൂൻ. ഭൂമിയിലേക്കുള്ള ഒരു മനുഷ്യ നിയോഗത്തെക്കുറിച്ചുള്ള ചർച്ച നടന്നപ്പോ അന്ന് മലക്കുകൾ പറഞ്ഞത്, എന്തിനാ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുന്ന മനുഷ്യന്മാരെ നീ പറഞ്ഞയക്കുന്നത്, പടച്ചയക്കുന്നത്? അള്ളാഹുവെ, നിനക്ക് തസ്ബീഹിനും തഹ്മീദിനും തംജീദിനും തഹ്ലീലിനും ഒക്കെ ഇബാദത്തിനൊക്കെ ഞങ്ങളില്ല ഇവിടെ. എന്തിനാ നിനക്ക് ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് മനുഷ്യരെന്ന് പറയുന്ന ഈ കലാപ കലുഷിത പ്രകൃതമുള്ള രക്തച്ചൊരിച്ചിലിനോട് താല്പര്യമുള്ള ഈ വർഗത്തെ നീ എന്തിനാ പറഞ്ഞയക്കുന്നത് എന്ന് അന്ന് മലക്കുകൾ ചോദിച്ചിരുന്നു. അതേ മലക്കുകളെ കൊണ്ട് തന്നെ, അതേ വർഗത്തെ കൊണ്ട് തന്നെ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അന്നങ്ങനെ മനുഷ്യനെ ചെറുതാക്കി ചോദിച്ചതിന്റെ പേരിൽ അവരെ ഒന്ന് ഓർമ്മപ്പെടുത്തി മനുഷ്യവർഗത്തിൽപ്പെട്ട മോമിനിയങ്ങൾക്ക് ഇസ്തിഗ്ഫാർ കൊണ്ട് പ്രായശ്ചിത്തം ചെയ്യിക്കലാണ്, ഒരു ഓർമ്മപ്പെടുത്തലാണ് എന്ന നിലയിലാണ് ഈ അർശിനെ ചുമക്കുന്ന മലക്കുകൾ ഭൂമിയിലെ മോമിനിയങ്ങളായ മനുഷ്യന്മാർക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ ചെയ്യുക എന്ന അല്ലെങ്കിൽ പ്രാർത്ഥിക്കുക എന്ന സിസ്റ്റത്തെ അള്ളാഹു കൊണ്ടുവന്നതെന്ന് പല മുഫസ്സിരീങ്ങൾക്കും അഭിപ്രായമുണ്ട്. അള്ളാഹു ആ മലക്കുകളുടെ കൂടെ നമുക്ക് നന്മയിൽ ചേരാൻ ഭാഗ്യം നൽകട്ടെ. ഞാനൊരു സംഭവം പറയാം. ഈ മലക്കുകൾ അരശനെ ചുമക്കുന്നുണ്ടല്ലോ, ഒരു വലിയ അത്ഭുതമാണ് അരശനെ ചുമക്കുന്ന മലക്കുകളിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്. നമ്മുടെയൊക്കെ നാട്ടിൽ വലിയ തടി പിടിക്കുന്ന സമയം, തടി മരമൊക്കെ മുറിച്ച് വലിയ തടി എടുക്കുന്ന സമയം, ആ സമയത്ത് ഇങ്ങനെ ചിലരിങ്ങനെ ആ തടി എടുക്കുന്ന സ്ഥിരം തടി ചുമക്കുന്ന ആളുകൾ, ചുമട്ട് തൊഴിലാളികൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വിളിച്ചു പറയും അല്ലേ? എന്തെങ്കിലുമൊക്കെ ഒരു പാട്ട് പാടുകയൊക്കെ ചെയ്ത് ആ തടി എടുക്കുന്നതിന്റെ ഒരു ഭാരം കുറച്ച് കളയും. ഖന്തക്കിന്റെ കിടങ്ങ് കയറുമ്പോ ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബികളോട് പാട്ട് പാടി കൊടുത്തു. നഹ്നുല്ലദീന ബായഉ മുഹമ്മദ അലൽ ജിഹാദി മാ ബഖീനാ.
അബദ. മഹാനായ ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അങ്ങോട്ട് സ്വഹാബികളും പാട്ടുപാടി കൊടുത്തിരുന്നു. അങ്ങനെ പരസ്പരം പാട്ട് പാടിക്കൊടുത്ത് ആ വലിയ ഭാരമുള്ള ജോലിയുടെ ഭാരം കുറയ്ക്കുക എന്ന രീതി ഖന്ദക്കിന്റെ കിടങ്ങ് കീറിയ സന്ദർഭത്തിൽ മഹാന്മാരായ സ്വഹാബികൾ ചെയ്തിരുന്നു, മുത്തുനബി ചെയ്തിരുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് ഹദീസിൽ വളരെ കൃത്യമായി തന്നെ ഉള്ളതാണ്. അപ്പൊ നമ്മുടെയൊക്കെ നാട്ടിൽ കാണാം, തടി എടുക്കുന്ന സമയം ഭാരമുള്ള സാധനം എടുക്കുമ്പോൾ ആളുകൾ ഒരു ശബ്ദം കൊണ്ടും ഒരു താളം കൊണ്ടും ചില പാട്ടുകൾ കൊണ്ടും അതിന്റെ ഭാരം കുറയ്ക്കുന്ന ഒരു പദ്ധതിയുണ്ട്. അള്ളാഹുവിന്റെ അർശിന് വലിയ ഭാര, അള്ളാഹുവിന്റെ അർശിന്റെ ഭാരം മഹാന്മാരായ മലക്കുകളിൽ അള്ളാഹു ഏൽപ്പിച്ചിരിക്കുക. അരശിന്റെ ഭാരം കുറ അരശിനെ ചുമക്കുന്ന മലക്കുകൾക്ക് ഭാരം അനുഭവപ്പെടുന്നത് ഒന്ന് കുറവ് കിട്ടണമല്ലോ. അതിനുവേണ്ടി അള്ളാഹുവോട് ഇവർ തന്നെ പരാതി പറഞ്ഞിരുന്നു. കേട്ടോളൂ, മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ലമ്മാ ഖലഖല്ലാഹു തആല അൽ അർശ, അള്ളാഹു അർശിനെ പടച്ചപ്പോ ഇന്ന് അർശിനെ ചുമക്കുന്ന മഹാന്മാരായ മലക്കുകളോട് അതിനെ വഹിക്കാൻ പറഞ്ഞു. ആ സമയം മഹാന്മാരായ മലക്കുകൾ അർശിനെ വഹിച്ചു. ഫസഖുല അലൈഹിം, അള്ളാഹുവിന്റെ അർശിന്റെ ഭാരം മഹാന്മാരായ മലക്കുകൾക്ക് സഹിക്കാവതല്ല, അവർക്ക് താങ്ങാൻ പറ്റാതെ വന്നപ്പോ അള്ളാഹു റബ്ബുൽ ഇസ്സത്തിനോട് അവര് ചോദിച്ചു, പടച്ചോനെ ഇതിന്റെ ഭാരം ഒന്ന് കുറയണം, ഭാരം അറിയാതെ എന്താ ഒരു പണി? അപ്പൊ അള്ളാഹു അവരോട് പറഞ്ഞു, ഖൂലൂ സുബ്ഹാനല്ലാഹ്, മലക്കുകളെ നിങ്ങൾ സുബ്ഹാനല്ലാഹ് എന്ന ദിക്ർ ചൊല്ലിക്കോളൂ. അങ്ങനെ മഹാന്മാരായ മലക്കുകൾ സുബ്ഹാനല്ലാഹ് എന്ന ദിക്ർ അങ്ങ് ചൊല്ലാൻ തുടങ്ങി. അള്ളാഹുവിന്റെ മലക്കുകൾ കുറെ കാലം അർശിനെ ചുമന്നു സുബ്ഹാനല്ലാഹ് എന്ന ദിക്ർ ചൊല്ലിയിട്ട്. കുറെ കാലം കഴിഞ്ഞപ്പോ മഹാന്മാരായ മലക്കുകൾക്ക് അർശിനെ ചുമക്കുന്ന ഭാരത്തിലേക്ക് പതുക്കെ പതുക്കെ ശ്രദ്ധ വന്നപ്പോ അപ്പോഴേക്കും അള്ളാഹു ആദം നബിയെ പടച്ചിട്ടുണ്ടായിരുന്നു. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പടച്ച സന്ദർഭത്തിൽ മഹാനായ സയ്യിദുന ആദം അലൈഹി സ്വലാത്തു വസ്സലാം സൃഷ്ടിക്കപ്പെട്ടതിന്റെ ഉടനെ തന്നെ മഹാനവറുകളൊന്ന് തുമ്മിയിരുന്നു. വഅതസ ആദം, ആദം അലൈഹിസ്സലാം തുമ്മിയപ്പോൾ ആ തുമ്മലിന് ശേഷം അള്ളാഹു മഹാനവറുകൾക്ക് തോന്നിപ്പിച്ചു, ഖൗലൽ അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ എന്ന് പറയാൻ അള്ളാഹു ആദം നബിക്ക് തോന്നിച്ചു. മഹാനായ ആദം അലൈഹി സ്വലാത്തു വസ്സലാം തുമ്മിയ ഉടനെ അൽഹംദുലില്ലാ എന്ന് പറയുകയും ചെയ്തു. അള്ളാഹുവിന്റെ നിർദ്ദേശപ്രകാരം തോന്നിക്കൽ മുഖേന മഹാനായ ആദം അലൈഹിസ്സലാം ഈ പ്രപഞ്ചത്തിൽ അൽഹംദുലില്ലാ എന്ന ദിക്ർ ഉച്ചരിക്കുകയാണ്. ആദം നബി ആദ്യം ഉച്ചരിച്ച ദിക്ർ അൽഹംദുലില്ലായാണ്. ആദം നബി അലൈഹിസ്സലാം ആദ്യം സംസാരിച്ച വർത്താനം അൽഹംദുലില്ലായാണ്. മഹാനായ ആദം അലൈഹിസ്സലാത്തു വസ്സലാം അൽഹംദുലില്ലാ എന്ന തുമ്മലിൽ മഹാനവറുകൾ ഉച്ചരിച്ചപ്പോ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറഞ്ഞു, ഇർഹമുക്കല്ലാഹ് ലിഹാദാ ഖലഖതുക യാ ആദം. അള്ളാഹു നിനക്ക് കരുണ ചെയ്യട്ടെ. തുമ്മി അൽഹംദുലില്ലാ കേട്ട് കഴിഞ്ഞാ തുമ്മിയവൻ അൽഹംദുലില്ലാ പറഞ്ഞാൽ അത് കേൾക്കുന്നവൻ ഇർഹമുക്കല്ലാ പറയണല്ലോ. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അന്ന് അന്ന് ആ അൽഹംദുലില്ലാക്ക് ഇതുപോലെ ഇർഹമുക്കല്ലാ പറഞ്ഞ് മറുപടി കൊടുത്ത അള്ളാഹുവാ. അള്ളാഹു പറഞ്ഞു, ലി ഹാദാ ഖലഖതുക യാ ആദം, ഇങ്ങനെ ഈ ഒരു ചിന്താഗതിക്ക് വേണ്ടിയിട്ടാണ്, ഇങ്ങനെ ഒരു അമലിന്റെ രംഗത്തേക്ക് വരാൻ വേണ്ടിയിട്ടാണ്, ഇങ്ങനെ ഒരു വഴിപാടുമായി ജീവിച്ചു പോവാൻ വേണ്ടിയിട്ടാണ് ആദമേ നിന്നെ പടച്ചിട്ടുള്ളത് എന്ന് അള്ളാഹു ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് മറുപടി പറയുകയും ചെയ്തു. അപ്പൊ ആദം അലൈഹി സ്വലാത്തു വസ്സലാം അൽഹംദുലില്ലാ എന്ന ദിക്ർ ഉച്ചരിച്ചത് മലക്കുകളുടെ ശ്രദ്ധയിൽപ്പെട്ടു. അവർക്ക് അതിന്റെ ഒരു വല്ലാത്തൊരു മനോഹ മനോഹാരിത ബോധ്യം വന്നപ്പോ മഹാന്മാരായ മലക്കുകൾ പറഞ്ഞു, ഹാദിഹി കലിമത്തുൻ ജലീലത്തുൻ, അള്ളാഹുവേ ഇതെന്തൊരു മഹത്തരമായ ഒരു കലിമത്താണ്, എന്തൊരു വർത്തമാനമാണിത്. ലാ യംബഗി ലനാ അൻ നഗ്ഫില അൻ നഗ്ഫില അൻഹാ, അള്ളാഹുവേ ഈ കലിമത്ത് ഒഴിവാക്കാൻ, അത് കേട്ടില്ല എന്ന് വെക്കാൻ ഞങ്ങൾക്ക് പറ്റൂല അല്ലാ. അപ്പൊ അള്ളാഹു മഹാന്മാരായ മലക്കുകളോട് പറഞ്ഞു, ഫളുമ്മൂഹാ ലിഹാദാ എന്ന ആ നേരത്തെ ചൊല്ലിക്കൊണ്ടിരുന്ന സുബ്ഹാനല്ലാഹയുടെ കൂടെ ആദം നബി ഉച്ചരിച്ച അൽഹംദുലില്ലാഹിയും കൂടി ചേർക്കാൻ പറഞ്ഞു. അപ്പൊ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി രണ്ട് ദിക്റായി. അങ്ങനെ കുറെ നാൾ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി എന്ന് മഹാന്മാരായ മലക്കുകൾ ചൊല്ലിക്കൊണ്ടേ ഇരുന്നു. അർശ് ചുമന്നു, അവർക്ക് അർശിന്റെ ഭാരം അറിയാതെ വന്നു. അങ്ങനെ കുറെ കഴിഞ്ഞപ്പോൾ മഹാന്മാരായ മലക്കുകൾ ശ്രദ്ധിക്കുകയാണ്, അല്ലാഹു തആല നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ നിയോഗിക്കുന്നു. മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ ജനങ്ങളുടെ ഇടയില് ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ പ്രചരണത്തിൽ വല്ലാതെ ശ്രദ്ധ കൊടുക്കുന്നു. ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ പ്രചരണത്തിന് വേണ്ടി നൂറ്റാണ്ടുകൾ ചെലവ് ചെയ്യുന്നു. തൊള്ളായിരത്തി ചൊല്ലാനും വർഷം ലാ ഇലാഹ ഇല്ലല്ലാഹ് പ്രചരിപ്പിക്കുന്നു. മഹാന്മാരായ മലക്കുകൾ നൂഹ് നബി ഓരോരുത്തരെയും കണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് പ്രചരിപ്പിക്കുന്നത് ശ്രദ്ധിച്ചപ്പോ അള്ളാഹുവോട് പറഞ്ഞു, പടച്ചോനെ, ഇത് മൂന്നാമത്തെ വചനം വലിയ ഭാരമുള്ള വലിയ ശ്രേഷ്ഠതയുള്ള വചനമാണല്ലോ അല്ലാ, അതും ഞങ്ങൾക്ക് അവഗണിക്കാൻ കഴിയില്ല അല്ലാ, അത് ഞങ്ങൾക്ക് കേട്ടില്ല എന്ന് വെക്കാൻ പറ്റൂല. അതുകൊണ്ട് അള്ളാഹുവേ ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ അള്ളാഹു പറഞ്ഞു, ആ മൂന്നാമത്തെ കലിമത്തായ ലാ ഇലാഹ ഇല്ലല്ലാഹ് നൂഹ് നബിയുടെ കാലഘട്ടത്തിൽ ഇത്രയും പ്രചാരം നേടിയിട്ടുള്ള ആ ഒരു കലിമത്ത് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹ്, മൂന്ന് ദിക്റുകളും കൂട്ടിച്ചൊല്ലിക്കോ, അർശിന്റെ ഭാരമറിയാതെ പോകട്ടെ. അള്ളാഹുവിന്റെ അനുമതി പ്രകാരം മഹാന്മാരായ മലക്കുകൾ അങ്ങനെ മൂന്ന് ദിക്റ് കൂട്ടിച്ചൊല്ലി കുറെ കാലത്തോളം സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹ്.
ഈ മലക്കുകളാണ്, അർശിനെ ചുമക്കുന്ന മലക്കുകളാണ് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അങ്ങനെ കുറെ കഴിഞ്ഞു, നൂഹ് നബിയുടെ കാലമൊക്കെ കഴിഞ്ഞു. ഒരു മൂവായിരം കൊല്ലമൊക്കെ പിന്നെയും കഴിഞ്ഞപ്പോ സയ്യിദുനാ ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കാലഘട്ടമെത്തി. അപ്പോൾ അള്ളാഹു തആല ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനോട് മകനെ അറുക്കുന്ന കാര്യമൊക്കെ പറഞ്ഞു. ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം മകനെ അറുക്കാൻ തീരുമാനിക്കുന്നു. ആ സമയത്ത് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സ്വർഗത്തിൽ നിന്നും ഒരു ആടിനെ കൊടുത്തിട്ടാണ് ആ അറവിന് പരിഹാരം ചെയ്യുന്നത്. ഫദൈനാഹു ബിദിബ്ഹിൻ അലീം എന്ന് ഖുർആൻ പറയുന്നുണ്ട്. ഒരു വലിയൊരു ആടിനെ സ്വർഗത്തിൽ നിന്ന് എത്തിച്ചു. അത് മുഖേനയാണ് ഇസ്മായിൽ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ അറവിന്റെ പകരം പ്രായച്ചിത്തം ചെയ്യപ്പെട്ടത്. ഒന്നുകൂടി ഞാൻ സാന്ദർഭികമായി പറയുകയാണ്, മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലഘട്ടത്തിൽ സ്വർഗത്തിൽ നിന്നും ജിബ്രീൽ അലൈഹിസ്സലാം കൊണ്ടുവന്ന ആ ആടുണ്ടല്ലോ, ആ ആടിനൊരു ചരിത്ര പ്രാധാന്യമുണ്ട്. കാബീലും ഹാബീലും അള്ളാഹുവിന്റെ മാർഗത്തിൽ ഖുർബാൻ സമർപ്പിക്കണമെന്ന് അന്ന് ആദം നബി അലൈഹിസ്സലാം ആദം നബിയുടെ ഈ രണ്ട് മക്കളോട് പറഞ്ഞ സമയത്ത് അള്ളാഹു സ്വീകരിച്ച ഖുർബാൻ ഹാബീലിന്റെ ഖുർബാന. മഹാനായ ഹാബീൽ അന്ന് ഖുർബാനായി സമർപ്പിച്ചത് ഈ ആടിനെയായിരുന്നു. ആ ആടിനെ ആകാശത്തുനിന്ന് തീ വന്ന് വിഴുങ്ങി ആ ആടിനെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോയതാ. പിന്നീട് ഇസ്മായിൽ നബിക്ക് പകരമായി അറുക്കപ്പെട്ടത് ആ ആടാണ്. ചുരുക്കി പറഞ്ഞാൽ മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം സ്വർഗത്തിൽ നിന്നും കൊണ്ടുവരുന്ന ഈ ആടിനെ കണ്ടപ്പോൾ, അല്ലെങ്കിൽ ആ അറവിന്റെ നേരത്ത് രണ്ടാലൊരു സമയത്ത് മഹാനവറുകൾ മഹാനവറുകൾ സന്തോഷം കൊണ്ട് മകനെ രക്ഷപ്പെടുത്തിയല്ലോ, അള്ളാഹുവിന്റെ പരീക്ഷണത്തിൽ ജയിച്ചല്ലോ. മഹാനായ സയ്യിദുനാ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറഞ്ഞത് വനാദൈനാഹു യാ ഇബ്രാഹിം ഖദ് സദ്ദഖത റുഅ്യ എന്ന സ്വപ്നം സാക്ഷാത്കരിച്ചു, വിജയിച്ചു, പരീക്ഷണത്തിൽ വിജയിച്ചു എന്ന് പറഞ്ഞ ആ സന്തോഷത്തിൽ അള്ളാഹു തആല ആടിനെയും കൂടി കൊടുത്തപ്പോ ഇരട്ടി സന്തോഷം. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അന്നേരം സന്തോഷം കൊണ്ട് പറഞ്ഞൊരു വർത്താനാണ് അല്ലാഹു അക്ബർ. അതാണ് ഈ തക്ബീർ പെരുന്നാളുമൊക്കെ ആയി ബന്ധപ്പെട്ട് വലിയ പ്രാധാന്യത്തിൽ തന്നെ നിൽക്കുന്നത്. മഹാന്മാരായ മലക്കുകൾ ഈ നാലാമത്തെ അല്ലാഹു അക്ബർ എന്ന കലിമത്ത് കണ്ടപ്പോ മഹാന്മാരായ മലക്കുകൾ അള്ളാഹുവോട് പറഞ്ഞു, പടച്ചോനെ, ഇത് അവഗണിക്കാൻ ഞങ്ങൾക്ക് പറ്റൂല. ഏതൊക്കെ? സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. ഒന്നുകൂടി പറയാം, ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്, അള്ളാഹുവിന്റെ ഖുർആൻ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂലി കിട്ടുന്ന ദിക്ർ, പിന്നെ ഏറ്റവും ശ്രേഷ്ഠമായ ദിക്ർ ഈ നാല് ദിക്റുകളാണ്. ഈ നാലെണ്ണവും ഖുർആനാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. ഏതൊക്കെയാ? സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. ഈ നാല് ദിക്റുകളും മഹാന്മാരായ മലക്കുകൾ അങ്ങനെ ചേർത്ത് ചൊല്ലി അർശിനെ ചുമക്കുമ്പോ അവർക്ക് അർശിന്റെ ഭാരമറിയാതെ ആനന്ദത്തോടുകൂടെ സന്തോഷത്തോടുകൂടെ അവരിങ്ങനെ അങ്ങനെ ഉണ്ടല്ലോ, നല്ല ക്ലേശകരമായ യാത്രയൊക്കെ പോകുമ്പോൾ നല്ല പാട്ട് കേട്ടാ ഇങ്ങനെ ആസ്വദിച്ചു പോകും എന്ന് പറഞ്ഞ പോലെ മഹാന്മാരായ മലക്കുകൾ ആസ്വദിച്ചു, അർശിനെ ചുമക്കുന്നത് ആസ്വദിച്ചുകൊണ്ടിരിക്കുക എപ്പോഴും. ഈ നാലാമത്തെ ദിക്റും കൂടി അവർ ചേർത്തു. അങ്ങനെ ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഈ സംഭവങ്ങൾ മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു കൊടുക്കുമ്പോൾ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വല്ലാതെ സന്തോഷിച്ചു പോയി. അറിയാതെ പറഞ്ഞു, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ലാ ഹൗല ഹബീബായ നബി തങ്ങൾ ചൊല്ലുകയും ചെയ്തു. അഞ്ചാമത്തെ ദിക്ർ. ഈ ലാ ഹൗലയാവട്ടെ അള്ളാഹുവിന്റെ സ്വർഗത്തിന്റെ നിധിയാണെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വർഗത്തിന്റെ നിധിയായ അഞ്ചാമത്തെ ദിക്ർ ലാ ഹൗല പുണ്യ നബി ചേർത്തു. ഇത് കേട്ട മഹാന്മാരായ മലക്കുകൾ മഹാന്മാരായ മലക്കുകൾ ചൊല്ലുന്ന സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്നതിന്റെ കൂടെ ലാ ഹൗലയും കൂടി ചേർത്തപ്പോ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറഞ്ഞു, നേരത്തെ ഞങ്ങൾ ചൊല്ലിക്കൊണ്ടിരുന്ന ആ നാല് കലിമത്തുകളുടെ കൂടെ അഞ്ചാമത്തേത് മുത്തുനബിയെ അങ്ങ് പറഞ്ഞ ഈ അഞ്ചാമത്തെ കലിമത്തും ഞങ്ങൾ ചേർക്കട്ടെ എന്ന് പറഞ്ഞ് സയ്യിദ്നാ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഹബീബിന്റെ മുന്നിൽ പറഞ്ഞു എന്നുള്ളതാണ്. അത്രത്തോളം മഹാന്മാരായ മലക്കുകൾ, അരശിനെ ചുമക്കുന്ന മലക്കുകൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുന്നിൽ നിന്നും ഈ അഞ്ച് ദിക്റുകളുടെ അകമ്പടിയോടെ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ആ മലക്കുകളുടെ മുന്നിലേക്ക് എത്തുകയാണ്. അർശിനെ ചുമക്കുന്ന മലക്കുകൾ ഈ അഞ്ച് ദിക്റുകളും ചൊല്ലിയിട്ട് അള്ളാഹുവോട് ദ്വാരന്നുകൊണ്ടിരിക്കുക. ആർക്ക് വേണ്ടി? ഭൂമിയിലെ മുഅ്മിനീങ്ങൾക്ക് വേണ്ടി. അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ കൊണ്ടു നടക്കാൻ ഈ അഞ്ച് ദിക്റുകൾ, അർശിനെ ചുമക്കുന്ന മലക്കുകൾ ചൊല്ലുന്ന ഈ അഞ്ച് ദിക്റുകൾ വലിയ ശ്രേഷ്ഠതയും വലിയ കൂലിയുമുള്ള ദിക്റുകളാണ്. നൂറെണ്ണം ചൊല്ലാം ഒരു ദിവസം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഈ ദിക്റുകൾ ഓരോന്നിനും നൂറ് വീതം ചൊല്ലുന്നതിൽ പ്രത്യേക ശ്രേഷ്ഠതകൾ ഹദീസുകളിൽ കാണാവുന്നതാണ്. ലാ ഹൗല നൂറെണ്ണം ചൊല്ലിക്കഴിഞ്ഞാൽ ആ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ദാരിദ്ര്യം ഉണ്ടാവില്ല. സുബ്ഹാനല്ലാഹ് നൂറെണ്ണം ചൊല്ലിക്കഴിഞ്ഞാൽ ഒരായിരം നന്മ ചെയ്ത കൂലി അള്ളാഹു രേഖപ്പെടുത്തുമെന്ന്. അൽഹംദുലില്ലാഹിക്കും അങ്ങനെ തന്നെ, അള്ളാഹു അക്ബറിനും അതിൻ്റെതായ ശ്രേഷ്ഠതകൾ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന് ഒരുമിച്ച് അഞ്ചെണ്ണവും ചേർത്ത് നൂറ് വട്ടവും ചൊല്ലാവുന്നതാണ്. അല്ലെങ്കിൽ സുബ്ഹാനല്ലാഹ് നൂറ്, അൽഹംദുലില്ലാഹ് നൂറ്, അല്ലാഹു അക്ബർ നൂറ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് നൂറ്, ലാ ഹൗല നൂറ്. ഇതൊക്കെ എല്ലാവരുടെ ജീവിതത്തിലുള്ളതാണ്. പക്ഷേ ഇതിന്റെ പ്രത്യേകതയിൽ ഏറ്റവും ശ്രദ്ധേയം അരശിനെ ചുമക്കുന്ന മലക്കുകളുടെ അരശിനെ ചുമക്കുക എന്ന ഭാരം അവരുടെ ശരീരത്തിൽ നിന്ന്, അവരുടെ ഉത്തരവാദിത്തത്തിൽ നിന്നും ഒരാനന്ദകരമായ അവസ്ഥയിലേക്ക് കൊണ്ടുവന്ന ദിക്റുകളാണ് ഈ അഞ്ച് ദിക്റുകൾ. അമൽ ചെയ്യാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഒരുപാട് പേര് ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് മൂന്ന് സ്വലാത്ത് ചൊല്ലി ദ്വാ ചെയ്യാം. സല്ലല്ലാഹു അലാ മുഹമ്മദ് അല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. അല്ലാഹുവേ, ഞങ്ങളെ നീ കബൂലാക്ക് തമ്പുരാനെ. ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കുക അല്ലാ, രോഗങ്ങൾ ശിഫയാക്കുക അല്ലാ. അറിഞ്ഞ് ചെയ്ത അറിയാതെ ചെയ്ത രഹസ്യമായി സംഭവിച്ച പരസ്യമായി സംഭവിച്ച എല്ലാ തെറ്റുകുറ്റങ്ങളും മാപ്പാക്കണേ അല്ലാ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ ഹലാലായ മുറാദ് ഹാസിലാക്കുക അല്ലാ. ഈ പരിപാടി കണ്ടുകൊണ്ടിരിക്കുന്നവരുടെ ഹലാലായ മുറാദ് ഹാസിലാക്കുക അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾക്ക് നീ തന്ന എല്ലാത്തിലും ബർക്കത്ത് നൽകണേ അല്ലാ. മരണപ്പെട്ട പലരുടെയും ആണ്ട് ദിവസങ്ങളാണ് ഈ കഴിഞ്ഞ ദിവസങ്ങൾ, വരാൻ പോകുന്ന ദിവസങ്ങളൊക്കെ. ഒരുപാട് പേര് പ്രത്യേകം ദുആ ചെയ്യാൻ പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ട്. ഈ പരിപാടി സ്ഥിരം കാണുന്ന ഉമ്മ പ്രത്യേകം ദുആ ഇറക്കാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവരുടെ മരണപ്പെട്ടവർക്കും ഞങ്ങൾ ഇന്ന് മരിച്ച എല്ലാവർക്കും നീ മഗ്ഫിറത്ത് നൽകുക അല്ലാ. പരിപൂർണമായ മഗ്ഫിറത്ത് പ്രദാനം ചെയ്യണേ അല്ലാ. അള്ളാഹുവേ, ആ ഉമ്മയുടെ പേരക്കുട്ടിക്കൊരു ഇന്റർവ്യൂ ഉണ്ട്. അള്ളാഹുവേ, അത് ഖൈറായ ജോലിയിലേക്ക് എത്തിക്കണേ അല്ലാ. പടച്ച തമ്പുരാനെ, ഗർഭിണിയായ മകൾക്ക് വേണ്ടിയിട്ട് ദ്വാരക്കണേ എന്ന് പറഞ്ഞ പലരുമുണ്ട്. പ്രത്യേകിച്ച് ഈ പരിപാടി സ്ഥിരമായി കാണുന്ന ഒരു ഉമ്മ, അള്ളാഹുവേ നീ തൗഫീഖ് നൽകണേ അല്ലാ, സുഖപ്രസവം കൊടുക്കണേ അല്ലാ. അള്ളാഹുവെ ബുദ്ധിമുട്ടി അടങ്ങേറുകളിൽ നിന്നും കാക്കണേ അല്ലാ. ആരോഗ്യമുള്ള വൈകല്യങ്ങളില്ലാത്ത സ്വാലിഹീങ്ങളായ മക്കളെ കൊണ്ട് ആ സഹോദരിക്കും ഞങ്ങളുടെ കൂട്ടത്തിൽ ഗർഭിണികളായ ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ബന്ധത്തിലുള്ള ഗർഭിണികളായ സഹോദരിമാർ എല്ലാവർക്കും നീ തൗഫീഖ് നൽകണേ അല്ലാ. അള്ളാഹുവേ, വയറ്റിൽ മുഴ ബ്ലീഡിംഗ് കൊണ്ട് ഒരു സയ്യിദത്തായ ഉമ്മ, ഒരു തങ്ങൾ കുടുംബത്തിൽപ്പെട്ട ഒരു ഉമ്മ, ഈ പരിപാടി സ്ഥിരം കാണുന്ന ഉമ്മ പ്രത്യേകം ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവേ, അവരുടെ പ്രിയപ്പെട്ട വല്ലുപ്പ അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹഖ് ബറക്കത്ത് കൊണ്ട് ആ ഉമ്മാക്ക് നീ ശിഫ നൽകണേ അല്ലാ, ശിഫ നൽകണേ അല്ലാ, ശിഫ നൽകണേ അല്ലാ. ഞങ്ങളുടെ എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങളിൽ നീ നിലനിർത്തണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ സ്വഭാവത്തിൽ നീ തസ്കിയത്ത് നൽകുക അല്ലാ. നിന്റെ തർബിയത്ത് കൊണ്ട് അനുഗ്രഹിക്കുക അല്ലാ. വിവാഹപ്രായമായവർക്ക് അനുയോജ്യമായ ബന്ധങ്ങൾ അടുപ്പിക്കുക അല്ലാ. അള്ളാഹുവെ, അവിചാരിത നേരത്ത് ഒരുക്കങ്ങളില്ലാത്ത സമയത്ത് മരിക്കുന്ന മരണങ്ങളുണ്ട്. അങ്ങനെ സംഭവിക്കുന്ന മരണങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. കടബാധ്യത ഒരുപാടുണ്ട് തമ്പുരാനെ, പലരും ദുആ ചെയ്യണേ എന്ന് പറഞ്ഞിട്ടുണ്ട്. കടം കുമിഞ്ഞുകൂടിയവർ, പലിശക്കെണിയിൽ പെട്ടുപോയവർ, ലോണിൽ കുടുങ്ങിയവർ, കരകേറ്റ് റഹ്മാനേ.
കരകയറ്റണേ അല്ലാ. ഉംറക്ക് പോയിക്കൊണ്ടിരിക്കുന്നവർ, പോയവർ, പോകാനുള്ളവർ, പോയാൻ പോകാൻ തീരുമാനിച്ചവർ എല്ലാവർക്കും ആഫിയത്ത് കൊടുക്കുക അല്ലാ. കബൂലായ ഉംറ ചെയ്യാനുള്ള ഭാഗ്യം കൊടുക്കുക അല്ലാ. അല്ലാഹുവേ, പുണ്യ റൗളയിൽ മനം കുളിർക്കെ എത്തിപ്പെടാനുള്ള ഭാഗ്യം അവർക്കും ഞങ്ങൾക്കും നൽകണം അല്ലാ. ഹജ്ജ് ഫർളായ പലരുമുണ്ട്. ഹജ്ജ് ചെയ്യാതെ നീ തിരിച്ചു വിളിക്കല്ല അല്ലാ. ഹജ്ജിനുള്ള മഹാഭാഗ്യം കൊണ്ട് അനുഗ്രഹിക്കണേ അല്ലാ. ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാ. സ്നേഹിക്കുന്നവരെ നീ സ്നേഹിക്കണേ അല്ലാ. ലഹരി ഉപയോഗമുള്ളവർക്ക് വേണ്ടി അവർ നന്നാവണമെന്ന ആഗ്രഹത്തോടു കൂടെ ദ്വാരക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. അള്ളാഹുവേ, ലഹരി ഉപയോഗങ്ങളിൽ നിന്നും നിലവിൽ അതിനഡിക്റ്റായിട്ടുള്ള ആളുകളെ മോചിപ്പിക്കുക അല്ലാ. അള്ളാഹുവെ, ആരെയും ലഹരിയുടെ അടിമകളാക്കല്ലേ അല്ലാ. ലഹരി ഉപയോഗത്തിലേക്ക് പോവല്ലേ അല്ലാ. പ്രണയബന്ധങ്ങളിൽ വ്യഭിചാരത്തിന്റെ നൂലാമാലകളിലൊന്നും പെടല്ല അല്ലാ. ഞങ്ങളുടെ പ്രവാസികളെ അനുഗ്രഹിക്കുക അല്ലാ. അള്ളാഹുവേ, ഈ പരിപാടി കണ്ടുകൊണ്ടിരിക്കുന്ന പലരും പല ജാതി രോഗങ്ങളും വിഷമങ്ങളും ഒക്കെ ഉള്ളവരാ. എല്ലാവർക്കും നീ രണ്ട് ലോകത്തിന്റെയും സന്തോഷം നൽകുക അല്ലാ. അള്ളാഹുവേ റബ്ബേ, പ്രിയ സ്നേഹിതൻ മാവൂർ അബ്ദുറഹ്മാൻ സഖാഫി ഉസ്താദി കഴിഞ്ഞ ദിവസം മരണപ്പെട്ടു. അള്ളാഹുവേ, പരിപൂർണ മഗ്ഫിറത്ത് നൽകുക അല്ലാ, സ്വർഗം കൊടുക്കുക അല്ലാ. പടച്ച തമ്പുരാനെ, നല്ല പ്രഭാഷകനായിരുന്നു. അള്ളാഹുവേ, അദ്ദേഹത്തിന്റെ വഅളുകളൊക്കെ കബൂലാക്കുക അല്ലാ. അള്ളാഹുവേ റബ്ബേ, റഹ്മാനായ തമ്പുരാനെ, ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തതിൽ പ്രത്യേകം പറഞ്ഞിട്ടുള്ളത് റബ്ബേ, ജോലിയില്ലാത്ത അവസ്ഥയാണ്. അള്ളാഹുവേ, ഖൈറായ ജോലിയിലേക്ക് അടുപ്പിക്കണം അല്ലാ. അള്ളാഹുവേ റബ്ബേ, മക്കളുടെ വിവാഹപ്രായത്തോടടുത്ത സമയം, ഇപ്പോൾ വരുമാനമില്ല, കഷ്ടപ്പാടായി എങ്ങനെ കെട്ടിച്ചയക്കുമെന്ന് അറിയില്ല. വല്ലാതെ വിഷമിക്കുന്ന പലരും ദ്വാരക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. അള്ളാഹുവേ, നീ അവർക്ക് ഖൈറും ബറക്കത്തും നൽകുക അല്ലാ. അവരുടെ കാര്യങ്ങൾ എളുപ്പമാക്കുക അല്ലാ. വീട് പണിയുമായി ബന്ധപ്പെട്ടവർക്ക് റബ്ബേ, നീ ഫത്ഹ് സലാമത്തിന്റെ കവാടം തുറക്കണമല്ലോ, എളുപ്പമാക്കി കൊടുക്കു റഹ്മാനെ. അള്ളാഹുവേ, ആഖിബത്തിൽ ബറക്കത്ത് നൽകുക അല്ലാ. അവസാനം നന്നായി മരിക്കാനുള്ള മഹാഭാഗ്യത്തിൽ ചേർക്കുക അല്ലാ. ഞങ്ങളുടെ ഇസ്സത്ത് നിലനിർത്തണേ അല്ലാ. റബ്ബന റഹംഹും കമാ റബ്ബൗനാ സിഗാറ ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.